Jagan movies വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് the station agent എന്ന സിനിമയെ കുറിച്ചാണ്. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകതയില്ല. ആകെ സിനിമയിൽ കുറച്ച് ക്യാരക്ടേഴ്സ് ഉള്ളൂ. എന്നാൽ സിനിമ തുടങ്ങിക്കഴിയുമ്പോൾ നമ്മൾ അവരുടെ കൂടെ ഉള്ളതുപോലെ തോന്നും. ഈ തനിച്ചിരിക്കാനും തന്നെ യാത്ര പോകാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സിനിമ പെട്ടെന്ന് കണക്റ്റ് ആവട്ടോ. ഇവിടെ നമ്മുടെ ഹീറോ വളരെ പൊക്കം കുറഞ്ഞൊരു മനുഷ്യനാട്ടോ. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നിന്ന് പല രീതിയിലുള്ള കളിയാക്കലും അവഗണനയും അവൻ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവനെല്ലാവരുടെയും കയ്യിൽ നിന്ന് കുറച്ചകന്ന് ഒന്ന് ഒറ്റപ്പെട്ട് ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ജീവിക്കുന്ന അവന്റെ ഇടയിലേക്ക് കുറച്ചാളുകൾ കടന്നു വരാം. അവനെയും ഒരു മനുഷ്യനായി കാണുന്ന കുറച്ചാളുകൾ. തുടർന്ന് അവന്റെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഈ സിനിമയിലൂടെ പറയുന്നത്. അപ്പം ഞാനിനി കൂടുതലൊന്നും പറയുന്നില്ല, സിനിമയിലേക്ക് പോവാണ്. അതിനു മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. എന്നാൽ പിന്നെ മൂവിലോട്ട് പോവാം. സിനിമയുടെ തുടക്കത്തിൽ നമ്മുടെ ഹീറോ ഫിന്നിനെ കാണിക്കാട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ അവന് വളരെ പൊക്കം കുറവാ. ശരിക്കും പറഞ്ഞൊരു കുള്ളൻ. അതുകൊണ്ട് ആളുകൾ വളരെ വ്യത്യാസമായിട്ടാ അവനെ കാണുന്നത്. അതിൽ കൂടുതലും ഈ കുട്ടികളാ അവനെ കളിയാക്കുന്നത്. ഇതിപ്പോ ശീലമായതുകൊണ്ട് അവൻ ഇതിനൊന്നും ഇപ്പൊ പ്രതികരിക്കില്ല. അവൻ അവന്റെ കാര്യം നോക്കിപ്പോവും. ഒരിക്കൽ സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങാൻ പോയപ്പോൾ ക്യാഷ് കൗണ്ടറിൽ നിന്ന പെൺകുട്ടി അവളുടെ പുസ്തകമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഫിൻ വന്നു നിന്നത് അവൾ അറിഞ്ഞില്ല. പിന്നെ വേറൊരു കസ്റ്റമർ വന്ന് പറയുമ്പോഴാ അവൾ അറിയുന്നത്. അപ്പോൾ ഫിന്നിനോട് സോറി പറയുന്നുണ്ട്. ഇതൊക്കെ അപ്പോൾ ഫിന്നിന്റെ മനസ്സിൽ വിഷമമുണ്ടാക്കുന്നുണ്ട്. എന്നാലും ഇതൊരു പുതിയ സംഭവം അല്ലാത്തതുകൊണ്ട് അവൻ ക്യാഷും കൊടുത്ത് അവിടുന്ന് പോരും. പിന്നെ ഫിൻ ജോലി ചെയ്യുന്നത് ഒരു ടോയ്സ് കടയിലാട്ടോ. അവന് ട്രെയിൻ എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ട്രെയിനിന്റെ ടോയ്സ് മാത്രം ഉണ്ടാക്കി വിൽക്കുന്ന ഷോപ്പാ. ഫിൻ തന്നെയാട്ടോ അത് മിക്കതും ഉണ്ടാക്കുന്നത്. ലൈഫിൽ അവൻ ഏറ്റവും ഇഷ്ടത്തോടെ ചെയ്യുന്നൊരു കാര്യം ഇതാട്ടോ. അതുപോലെ ഈ കടയിലെ ഓണറാട്ടോ അവന്റെ ഏറ്റവും വലിയ ഫ്രണ്ട്. അവനൊരു സാധാരണ മനുഷ്യനെ കാണുന്നത് അയാൾ മാത്രമാണ്. അതുപോലെ രണ്ടുപേരും ഒരുമിച്ചാട്ടോ താമസിക്കുന്നത്. രാവിലെ വീട്ടിൽ നിന്ന് ഒരുമിച്ചിറങ്ങി കട തുറന്ന് കുട്ടികൾക്ക് ടോയ്സ് എല്ലാം വിറ്റ് വൈകുന്നേരം ബാറിക്ക് രണ്ടെണ്ണം അടിച്ച് വീട്ടിലോട്ട് പോകും. ഇതാണ് അവർ ലൈഫിൽ ഡെയിലി നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ലൈഫല്ലേ. അങ്ങനെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ ഓണർ മരിച്ചു പോണത്. ഇത് ഫിന്നിന് ഭയങ്കര സങ്കടം ഉണ്ടാക്കും. സങ്കടം മാത്രമല്ല, വല്ലാണ്ട് തളർത്തിയും കളയും. ഈ ലോകത്ത് അവനൊരു മനുഷ്യനായി കണ്ട് പെരുമാറുന്നത് അയാൾ മാത്രമാണ്. അപ്പോൾ അയാൾ വിട്ടുപോയുള്ള കാര്യം പറയണ്ടല്ലോ. ശേഷം ആ ഓണർ മരിക്കുന്നതോടെ ആ ഷോപ്പ് ക്ലോസ് ചെയ്യൂട്ടോ. പക്ഷേ അയാൾ ഫിന്നിന് വേണ്ടി ഒരു പ്രോപ്പർട്ടി എഴുതി വെച്ചിട്ടുണ്ടാവും. അതേപ്പറ്റി ആ കടക്കാരന്റെ ലോയർ ഫിന്നിനോട് സംസാരിക്കുക. ആ സ്ഥലമുള്ളത് സിറ്റിക്ക് വെളിയിലാ. അധികം ആൾതാമസമൊന്നുമില്ലാത്ത ഒരു പ്രദേശം അത്. പിന്നെ അതിന്റെ ഫ്രണ്ടിൽ റെയിൽവേ ട്രാക്കാ. ഇപ്പോഴും ട്രെയിനൊക്കെ പോകുന്നുണ്ട്. പിന്നെ പണ്ടവിടെ ഒരു ട്രെയിൻ ടീ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. ഒപ്പം ഒരാൾക്ക് താമസിക്കാൻ പറ്റിയ സൗകര്യവും. അതുകൊണ്ട് തന്നെ ആ ഭൂമി കിട്ടിയിട്ട് വലിയ ഗുണമൊന്നുമില്ല. കിട്ടണ വിലയ്ക്ക് കൊടുക്കുക, അതാ നല്ലത്.
എന്നാൽ ഫിന്നിനെ അവന്റെ ഫ്രണ്ട് ഗിഫ്റ്റ് എത്തുന്ന സ്ഥലം അതെങ്ങനെ കൊടുക്കും? അതുമാത്രമല്ല, സിറ്റിക്ക് വെളിയിൽ അധികം ആൾ താമസമൊന്നുമില്ലാത്ത, പിന്നെ അതിന്റെ അടുത്തുകൂടി ട്രെയിൻ പോകുന്ന ട്രാക്ക് കൊണ്ടെന്ന് കേൾക്കുമ്പോൾ ഫിന്നിന് അവിടെ താമസിക്കാനൊരു താല്പര്യം വരും. അങ്ങനെ ഫിൻ അവന്റെ ലഗേജ് എല്ലാം എടുത്ത് ആ സ്ഥലത്തേക്ക് നടന്നു പോവാട്ടോ. കാര്യം ഫിന്നിനെ ഒരു ബസ്സിലോ കാറിലോ പോയാൽ മതി. പക്ഷെ അവന് ഈ തനിയെ പോണതാണല്ലോ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് അവൻ നടന്നു തന്നെ പോവും. അവിടെ ചെല്ലുമ്പോൾ പണ്ടിവിടെ സ്റ്റേഷൻ ഏജന്റോ മറ്റോ താമസിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവും. കാരണം അവിടെ ഒരാൾക്ക് താമസിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അന്ന് രാത്രി ഫിൻ ഒരു സിഗരറ്റൊക്കെ വലിച്ച് ആ പരിസരം മൊത്തമൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അവിടെ അപ്പോൾ ആക്റ്റീവായ ഒരു ട്രെയിൻ ട്രാക്കുണ്ട്. കുറച്ച് നീങ്ങി ഒരു ഹൈവേയും. പിന്നെ വീടുകളൊക്കെ അകന്നകന്നാ. അതുകൊണ്ട് സിറ്റിയിലെ പോലെ വല്ല ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല. കാം ആൻഡ് ക്വയറ്റ് സ്ഥലം. അന്ന് ആ സ്ഥലമൊക്കെ കണ്ട് ഫിൻ നേരെ പോയി കിടക്കാ. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാ. അവിടെ ഇപ്പോൾ ഫിൻ പുറത്തേക്ക് വരുമ്പോൾ പുറത്തൊരു ഫുഡ് ട്രക്ക് കിടക്കുന്നത് കാണാം. അപ്പോൾ ഫിൻ ചിന്തിക്കുന്നുണ്ട്, ഇവിടെ അതിന് വീട്ടിലൊന്നും അടുത്തടുത്തില്ലല്ലോ, പിന്നെ ഈ ഫുഡ് ട്രക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്താ കാര്യമെന്ന്. അപ്പോഴാ ഫിൻ ഓർക്കുന്നേ, ഇതൊരു റോഡ് സൈഡ് കൂടിയാണല്ലോ, അതിലൂടെ പോകുന്നവർ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഫിൻ അവിടെ ചെന്ന് ഒരു കോഫി ഓർഡർ ചെയ്യാ. അപ്പോൾ ട്രക്കിന്റെ ഉള്ളിൽ നിന്നൊരു തല വരും. അവന്റെ പേര് ജോ എന്നാട്ടോ. അവനാണെങ്കിൽ വലിയ സംസാരപ്രിയനും നല്ല ജോളിയായിട്ടൊക്കെയുള്ള ഒരു ക്യാരക്ടറാ. വലിയ പരിചയമൊന്നും വേണ്ട, എല്ലാവരോടും കയറി അങ്ങ് സംസാരിച്ചോളൂ. അപ്പം അവൻ ഫിന്നിനോട്, നിങ്ങളിവിടെ ഉള്ളതാണോ? ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ലല്ലോ, നിങ്ങളുടെ വീടെവിടെയാ എന്നിങ്ങനെ ഓരോന്ന് ചോദിക്കാ. എന്നാൽ നമ്മുടെ ഫിന്നിനെ ഇങ്ങനെ ആരോടും സംസാരിക്കുന്നൊന്നും ഇഷ്ടമല്ലല്ലോ. അവൻ എനിക്കൊരു കോഫി തരുമോന്ന് വീണ്ടും ചോദിക്കും. അപ്പൊ ജോ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് വേഗം കോഫി റെഡിയാക്കി കൊടുക്കാ. ഉടനെ ഫിൻ ആ കോഫി വാങ്ങി അവിടുന്ന് പോവും. അപ്പൊ ജോ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അതെ നിങ്ങളുടെ പേരെങ്കിലും ഒന്ന് പറയാമോ? അപ്പൊ അവൻ എന്റെ പേര് ഫിൻ എന്ന് പറയും. എന്റെ പേര് ജോ, നമ്മുടെ കട എപ്പോഴും ഇവിടെ തന്നെയാ, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാട്ടോ. ഇത് കേൾക്കുമ്പോൾ ഫിൻ ഒന്ന് തലയാട്ടിക്കൊണ്ട് നടന്നു പോവാ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് ഫിൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായി ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നതാ. ഈ സമയം റോഡിലൂടെ ഒരു കാർ വരുന്നുണ്ട് കേട്ടോ. അവരെന്തോ ആദ്യം ഫിന്നിനെ കാണില്ലാട്ടോ. പിന്നീട് കാണുമ്പോൾ അവളെന്തോ പേടിച്ചു പോയി വണ്ടിയുടെ ബാലൻസ് പോവാ. ഈ സമയം തന്നൊരു വണ്ടി ഇടിക്കാൻ വരുന്ന കാണുന്ന ഫിൻ അവർ നിർത്തി ചാടും. ഉടനെ ആ ലേഡി വണ്ടി നിർത്തി വന്ന് ഫിന്നോട് സോറിയൊക്കെ പറയാട്ടോ. അപ്പോൾ ഫിൻ ഹേ അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് വീണ്ടും സൂപ്പർ മാർക്കറ്റിലേക്ക് നടക്കാം. പിന്നെ ഈ വണ്ടി ഓടിച്ച ലേഡിയുടെ പേര് ഒലിവി എന്നാട്ടോ. അവൾ ഈ നാട്ടുകാരിയാ. രാവിലെ തന്നെ ജോന്റെ ഫുഡ് ട്രക്കിൽ നിന്ന് ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതാ. അങ്ങനെ ജോന്റെ അടുത്ത് ചെല്ലുമ്പോൾ ജോ പറയും, ഇവിടെ ഒരു പുതിയ താമസക്കാരൻ വന്നിട്ടുണ്ട്, വളരെ പൊക്കം കുറഞ്ഞ കുള്ളനായ ഒരുത്തൻ, പേര് ഫിന്നെന്നാ. ഇത് കേൾക്കുമ്പോൾ അവനെയാണ് താൻ വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കിയെന്ന് ഒലീവിക്ക് മനസ്സിലാവും. ഇവിടെ അധികം വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും പരസ്പരം അറിയാട്ടോ. അതുപോലെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ പോയ ഫിൻ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഓണർ ലേഡി വന്ന് അവന്റെ ഒരു ഫോട്ടോ എടുക്കാം. അവര് ഇത്രയും പൊക്കം കുറഞ്ഞൊരാളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ്. ഫിന്നിന് ഇതൊക്കെ ഒരു ശീലമായതുകൊണ്ട് അവനത് അത്ര കാര്യമാക്കില്ല. ശേഷം അവൻ സാധനവും വാങ്ങിച്ച് തിരിച്ചു വരായിരിക്കും. ഈ സമയം ഒലിവിയും തിരിച്ചു വരായിരിക്കും കേട്ടോ. അപ്പൊ അവള് ജോന്റെ കടയിൽ നിന്ന് വാങ്ങിയ കോഫി കുടിക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും വണ്ടി കയ്യിൽ നിന്ന് പോവാ.
പിന്നെയും വണ്ടി സാധനങ്ങളുമായി വരുന്ന ഫിന്നിന്റെ നേർക്ക്. ഇത്തവണയും ഫിൻ ചാടി മാറൂട്ടോ. ഉടനെ തന്നെ ഒലിവിയ വണ്ടി നിർത്തി വന്ന് വീണ്ടും ഫിന്നോട് സോറി പറയാ. രണ്ടാമത്തെ പ്രാവശ്യമാകുമ്പോൾ ഫിന്നിന് ചെറിയ ദേഷ്യമൊക്കെ വരുന്നുണ്ടെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞ് അവനവിടുന്ന് പോവാ. അങ്ങനെ ഫിൻ വീടെത്താറാവുമ്പോഴേക്കും ജോനെ വീണ്ടും കാണാം. അപ്പൊ അവൻ, ഫിൻ നീ എവിടെയാണ് താമസിക്കുന്നത്? ഈവനിങ് എന്താ പരിപാടി? നമുക്ക് പോയി ഒരു ബിയർ അടിച്ചാലോ? അപ്പോൾ ഫിൻ അവൻ ഒഴിവാക്കാനായിട്ട്, ഹേ ഞാൻ ബാറിലൊന്നും പോയി അടിക്കാറില്ല, എന്നാൽ ഞാൻ ഇങ്ങോട്ട് വാങ്ങിച്ചോണ്ട് വരാം, നമുക്ക് ഇവിടെ ഇരുന്ന് അടിക്കാം. ജോ എല്ലാവരോടും ഭയങ്കര കൂളായിട്ട് സംസാരിക്കുകയും നല്ല രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണല്ലോ. എന്നാൽ ഫിന്നാണെങ്കിലോ അതിന്റെ ഓപ്പോസിറ്റും. അതുകൊണ്ട് അവൻ പറയും, ഇല്ല എന്നെനിക്കൊരു മൂഡില്ല എന്ന് പറഞ്ഞ് അവൻ വീട്ടിൽ കയറി വാതിലടയ്ക്കാം. അപ്പോഴും ജോക്ക് അവനെ വെറുതെ വിടാനൊരു ഉദ്ദേശമില്ല കേട്ടോ. ഓക്കെ ഫിൻ, ഇനി മൂടെങ്ങാനും മാറാണെങ്കിൽ ഒന്ന് ഫോൺ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അവന്റെ ഫോൺ നമ്പർ അവിടെ എഴുതി വെച്ചിട്ട് പോവാ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഫിൻ അന്ന് രാത്രി ഈ ട്രെയിനെ പറ്റിയൊക്കെയുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നതാ. അപ്പോൾ ആരോ കതകിൽ മുട്ടുന്ന ശബ്ദം കേൾക്കും. ചെന്ന് നോക്കുമ്പോൾ അത് ഒലിവിയായിരിക്കും. ഇന്ന് നടന്ന സംഭവത്തിന് വീണ്ടും ഒരു സോറിയൊക്കെ പറഞ്ഞ് ഒന്ന് കമ്പനി ആവാനായി ഒരു വൈൻ ബോട്ടിലൊക്കെ ആയിട്ടാ അവൾ വന്നേക്കുന്നേ. അപ്പോൾ ഫിന്നിന് അവളെ എങ്ങനെയാ ഒഴിവാക്കണ്ടെന്ന് അറിയാത്തതുകൊണ്ട് കയറി വരാൻ പറയും. ശേഷം ഫിൻ രണ്ട് ടീ ഗ്ലാസ് എടുത്തുകൊണ്ട് വരും. അതിൽ വൈനൊക്കെ ഒഴിച്ച് അവർ കുടിക്കും. അത് കഴിഞ്ഞ് ഒലിവിയ അവിടെയുള്ള സാധനങ്ങളൊക്കെ ചുമ്മാ എടുത്ത് നോക്കാട്ടോ. അപ്പോ ഒരു അലമാരയിലൊക്കെ പിടിക്കുമ്പോൾ അതിടിഞ്ഞ് പൊളിഞ്ഞ് അവളുടെ മേത്തേക്ക് വീഴാ. ഉടനെ ഫിൻ ഓ ഇതിനെ കൊണ്ട് വലിയ മേടായാലോ എന്ന് പറഞ്ഞ് അവളെ പിടിച്ച് എഴുന്നേപ്പിച്ച് ഒരു സോഫയിലിരുത്തി അലമാരയൊക്കെ ശരിയാക്കി വെക്കാ. അപ്പോ അവൾ പറയുന്നുണ്ട്, ഞാനിങ്ങനെ കിറുക്ക് പിടിച്ച പോലെ പെരുമാറാൻ കാരണം എന്റെ മകനാ. അവൻ മരിച്ചിട്ടിപ്പോ 2 വർഷമായി. പക്ഷെ അവന്റെ ഓർമ്മകളിപ്പോഴും എന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുക. ഇത് കേൾക്കുമ്പോൾ നമ്മളെ ഫിന്നിനും ഭയങ്കര സങ്കടമാവും. കാരണം അവന്റെ ഫ്രണ്ട് മരിച്ചപ്പോൾ അവൻ മനസ്സിലാക്കിയതാ ആ വേദന. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഒലീവിയ അന്ന് അവിടെ കിടന്ന് ഉറങ്ങിപ്പോകൂട്ടോ. പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ അവൾക്കെന്തോ ഒരു ചമ്മൽ പോലെ തോന്നാ. അതുകൊണ്ട് ഒന്നും പറയാതെ വേഗം അവിടുന്ന് പോവും. അതുപോലെ ഒലീവിയ അവിടെ കിടന്നുറങ്ങിയോണ്ട് ഫിൻ എവിടെ കിടന്നുറങ്ങിയെന്നറിയോ? ബാത്റൂമിലെ ബാത്ത് ടബിൽ. അവന് ഏറ്റവും കൂടുതൽ വേണ്ടത് പ്രൈവസി ആണല്ലോ. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ പ്രൈവസി ഉള്ളത് അവിടെയായിരിക്കും. അങ്ങനെ ഒലിവിയ പോയ ശേഷം അവിടുന്ന് പുറത്തിറങ്ങിയ ഫിൻ അവൾ കിടന്ന ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കാട്ടോ. അപ്പൊ വീണ്ടും കതകളിലൊരു മുട്ട് കേൾക്കാം. നോക്കുമ്പോൾ അത് ജോയായിരിക്കും. അവൻ പറയും, അല്ല ഒലിവിയ അവിടെ നിന്ന് പോണല്ലോ, ഇതിനിടയ്ക്ക് നിങ്ങൾ ഭയങ്കര കമ്പനിയായ? ഹേ അങ്ങനെയൊന്നുമില്ല ജോ, കഴിഞ്ഞ ദിവസം അവളുടെ വണ്ടി എന്നെ ഇടിക്കാൻ വന്നു, അതിന്റെ സോറി പറഞ്ഞുകൊണ്ട് ഒരു വൈൻ ബോട്ടിലൊക്കെ ആയിട്ട് അവൾ വന്നതാ. ആഹാ നിങ്ങളാള് കൊള്ളാലോ, നമ്മളൊന്നും ഒരു ബീറടിക്കാൻ വിളിച്ചാൽ നിങ്ങൾ വരില്ല, എന്നാ ഒരു പെണ്ണൊരു വൈൻ ബോട്ടിലായിട്ട് വന്നപ്പോൾ നിങ്ങൾ അടിച്ചല്ലേ, ഇതൊന്നും ശരിയല്ല കേട്ടോ എന്ന് ജോ പറയുമ്പോൾ അവിടെ ഒരു ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേൾക്കാം. നോക്കുമ്പോൾ അത് ഒലിവിയുടെ ആയിരിക്കും. ഇനി ഇതും തേടി ഒലിവിയോടെ വരാതിരിക്കാൻ വേണ്ടി ഫിൻ ജോനോട് അവളുടെ വീട് എവിടെയാന്ന് ചോദിച്ച് വേഗം അങ്ങോട്ട് പോവാ. അവിടെ ചെന്ന് വീടിന്റെ ഫ്രണ്ടിൽ ആ മൊബൈൽ വെച്ചിട്ട് വേഗം അവിടുന്ന് പോരും. കണ്ട് സംസാരിച്ച് ഫോൺ കൊടുത്താ പരിചയം കൂടിയാലോന്ന് പേടിച്ചിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അവിടുന്ന് ഫിൻ നേരെ പോണത് പബ്ലിക് ലൈബ്രറിയിലേക്കായിരിക്കും കേട്ടോ. അപ്പൊ അവിടെയുള്ള ലൈബ്രറി പെൺകുട്ടി പെട്ടെന്ന് ഫിന്നിനെ കാണുമ്പോൾ പേടിച്ച് കരയാ. ശേഷം അവൾ സോറി പറയുന്നുണ്ട്, പെട്ടെന്ന് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞ്. ഫിന്നിന് ഇതൊരു കുത്തഴിയല്ലാത്തതുകൊണ്ട് അവനത് കാര്യമാക്കി എടുക്കില്ല.
അവളുടെ പേര് എമിലി നാട്ടോ. ശേഷം ഫിൻ എനിക്ക് ഈ ബുക്ക് വേണമെന്ന് പറയാ. നിങ്ങൾക്ക് ലൈബ്രറി കാർഡുണ്ടോ? ഇല്ല, ഞാനിവിടെ പുതിയതാ, ലൈബ്രറി കാർഡ് ആയിട്ടില്ല. ഓ, ലൈബ്രറി കാർഡില്ലാതെ ബുക്ക് തരാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് വേറൊരു ശബ്ദം. അതിനെന്താ, എന്റെ കാർഡിൽ എടുക്കാലോ എന്ന് പറഞ്ഞ്. അത് ഒലിവിയായിരിക്കൂട്ടോ. അപ്പൊ ഫിൻ, ദൈവമേ നീ പിന്നെയും വന്നാ, മൊബൈൽ ആ വീടിന്റെ ഫ്രണ്ടിൽ വെച്ച് വന്ന തന്നെ കൂടുതൽ കമ്പനി ആവാതിരിക്കാനാ. അപ്പൊ ദേ ലൈബ്രറി കാർഡും പൊക്കിക്കൊണ്ട് വന്നു. അപ്പൊ ഫിൻ പറയും, അത് കുഴപ്പമില്ല, ഞാൻ പിന്നെ എടുത്തോളാന്ന് പറഞ്ഞ് അവിടുന്ന് പോവാ. ഫിന്നിനെ സംബന്ധിച്ച് അധികം ആരോടും അടുക്കുന്നത് ഇഷ്ടമല്ല. പിന്നീട് താൻ അവർക്കൊരു ബാധ്യതയാവോ എന്നൊരു തോന്നൽ കൊണ്ടായിരിക്കും അത്. എന്നാ ഫിൻ വീട്ടിൽ ചെല്ലുമ്പോഴേക്കും അവൻ ലൈബ്രറിയിൽ നിന്ന് എടുക്കാൻ വെച്ച ബുക്ക് വീടിന്റെ ഫ്രണ്ടിലുണ്ടാവും കേട്ടോ. അപ്പൊ ജോ വിളിച്ചു പറയുന്നുണ്ട് അത് ഒലീവിയ അവിടെ വെച്ചിട്ട് പോയതാന്ന്. എന്നിട്ട് അവൻ പിന്നെയും ചോദിക്കും, നമുക്കൊരു ബിയർ അടിച്ചാലോ എന്ന്. ഹേ ഇല്ല, കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞ് ഫിൻ പോവും. അവിടുന്ന് സീൻ കട്ടാൽ പിന്നെ കാണിക്കുന്നത് ഫിൻ ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരു ട്രാക്കിൽ ട്രെയിൻ പരിശോധിക്കുന്നതാ. അപ്പോ അവനെ കണ്ടിട്ട് ഒരു പെൺകുട്ടി അവന്റെ അടുത്തേക്ക് വരുവാ. എന്നിട്ട് ഫിന്നിനോട് നീ ഏത് ക്ലാസ്സിലെ പഠിക്കണേന്ന് ചോദിക്കാ. അവളുടെ ആ ചോദ്യം കേൾക്കുമ്പോൾ ഫിന്നിന് ചിരിയാ വരുന്നേ. എങ്കിലും അവൻ ചിരിക്കാതെ, എന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞിടോ, ഇപ്പോൾ ട്രെയിൻ സംബന്ധമായ ജോലിയൊക്കെ ചെയ്യാ. പഠിത്തമൊക്കെ കഴിഞ്ഞാ? എന്നേക്കാ ചെറുതാണല്ലോ എന്നിട്ട്. ആ, ഞാൻ ഇത്രയേ ഉള്ളൂടോ. ഓ അങ്ങനെയാണോ, നിങ്ങളുടെ പേരെന്താ? ഫിൻ. എന്റെ പേര് ക്ലിയോന്നാ. എന്നാ ഓക്കെ, പിന്നെ കാണാന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് അവളുടെ വീട്ടിലോട്ട് പോവാ. ഈ സമയം ജോയുടെ കടയിലേക്ക് രണ്ട് ചെറുപ്പക്കാർ വരാട്ടോ. അവരവിടെയുള്ള ലോക്കൽസാ. അപ്പോ അതിലൂടെ ഫിൻ നടന്നു പോണ കാണുമ്പോ ദാ കുള്ളാന്നൊക്കെ വിളിച്ച് ഭയങ്കരമായിട്ട് കളിയാക്കാ. എന്നാ ഫിൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ നടന്നു പോവാ. എന്നാ ഇത് കേൾക്കുന്ന ജോ വെറുതെ ഇരിക്കില്ല കേട്ടോ. അവൻ അവരോട്, ദാ നിങ്ങൾ ഈ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, ഒരാളുടെ കുറവുകളെ വെച്ച് ഇങ്ങനെയൊന്നും കളിയാക്കരുത് കേട്ടോ. അപ്പൊ അവർ, ഓ സോറി ജോ, നീ പറഞ്ഞപ്പോളാ അതേക്കുറിച്ചൊക്കെ ഞങ്ങൾ ഓർത്തേ, അത് തന്റെ ഫ്രണ്ടാണോ? അപ്പൊ ജോ അതേത് പറയാം. ശേഷം അവർ അവിടുന്ന് പോവാ. ഈ സമയം ഒലിവിയ ജോയുടെ കടയിലേക്ക് വരുമായിരിക്കും കേട്ടോ. അപ്പോൾ ഫിൻ പാർക്കിലിരുന്ന് ബുക്ക് വായിക്കുന്ന അവൾ കാണാം. ഒലിവിയ ഷോപ്പിലെത്തുമ്പോൾ ജോനോട് ഇക്കാര്യം പറയും. ഓ, അവൻ അങ്ങോട്ടാണോ പോയേ? ഇവിടെ രണ്ട് പിള്ളേര് വന്ന് അവനെ കുള്ളാന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നേ, അവന് വിഷമായി കാണുമോ എന്തോ. എന്തായാലും നീ പോകുമ്പോ എന്നെ അവിടെ ഒന്ന് ഡ്രോപ്പ് ചെയ്തേക്ക്, ജോ പറയും. അങ്ങനെ ഒലീവിയ പോകുമ്പോ ജോനെ പാർക്കിൽ ഡ്രോപ്പ് ചെയ്യാട്ടോ. അപ്പൊ അവൻ ഫിന്നിന്റെ അടുത്തേക്ക് പോവാ. എന്താ ഫിൻ തനിച്ചിരുന്ന് ബുക്ക് വായിക്കാണോന്ന് ചോദിച്ച്. ഹോ, ഇവനെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കിട്ടിയെടുത്തേ എന്ന മൈൻഡിലായിരിക്കും ഫിൻ അപ്പോ. എന്നാലും അവ വന്ന സ്ഥിതിക്ക് ജോനോട് കുറച്ചൊക്കെ മിങ്കിൾ ചെയ്തവൻ സംസാരിക്കാ. ജോനെ പിന്നെ അറിയാലോ, നമ്മൾ ഇത്തിരി സംസാരിച്ചാൽ മതി, ബാക്കിയൊക്കെ അവൻ സംസാരിച്ചോളും. അങ്ങനെ അവരവിടെ ഇരുന്ന് കുറച്ചു നേരം സംസാരിച്ച് ട്രെയിനൊക്കെ പോണ കണ്ട് പതിയെ വീട്ടിലോട്ട് പോവാ. ഈ സമയം ഒലിവിയ അതിലൂടെ പോകുന്നുണ്ടാവും. അപ്പൊ ജോ അവളോട് തങ്ങളൊന്ന് വീട്ടിലോട്ടാക്കുമെന്ന് ചോദിക്കും. അതിനെന്താന്നും പറഞ്ഞ് അവൾ അവരെയും കൂട്ടി ജോനോ ട്രക്കിന്റെ അടുത്തേക്ക് പോവാ. അവിടെ ചെല്ലുമ്പോൾ ജോ പറയും, നമുക്കോരോ ബിയർ അടിച്ചാലോ എന്ന്. ഇവരെപ്പോഴും പറയുന്നില്ലെന്ന് വിചാരിച്ച് ഫിൻ അപ്പതിനെ സമ്മതിക്കാം.
അങ്ങനെ ആ ട്രക്കിന്റെ ഫ്രണ്ടിൽ ഒരു ടേബിളും 3 കസേരയൊക്കെ അവർ സെറ്റാക്കുക. ജോ അപ്പോൾ ബിയറും കഴിക്കാനുള്ളത് അവന്റെ വക പ്രിപ്പറേഷനും റെഡിയാക്കും. അങ്ങനെ ഫുഡും ബിയറൊക്കെ സെറ്റാക്കി ടേബിളിൽ കൊണ്ടുവച്ച് അത് കഴിക്കുന്നതിന് മുമ്പ് ജോ എല്ലാവരുടെയും കൈപിടിച്ച് പ്രാർത്ഥിക്കാട്ടോ. അപ്പൊ ഇതൊക്കെ ഫിന്നിന് പുതിയൊരു അനുഭവമായിരിക്കും കേട്ടോ. അവർ തന്നെയും അവരിലൊരാളായി കാണണേന്ന് പറയുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാവും. ആ ഒരു സൗഹൃദം അവന് ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്യും. പിന്നെ ബാക്കിയുള്ള രണ്ടുപേർക്കും ഇതുപോലെ ഓരോ സങ്കടപ്പെടുത്തുന്ന കഥകളുണ്ട് കേട്ടോ. അതിൽ ജോയുടെ കഥ എന്തെന്ന് പറഞ്ഞാൽ ഈ ഫുഡ് ട്രക്ക് അവന്റെ ഫാദറിന്റെ ആയിരുന്നു. അദ്ദേഹത്തിന് വയ്യാതായപ്പോൾ മുതലാ ഇവനത് ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങിയത്. ഒലിവിയുടെ കേസ് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അവളുടെ മകനായിരുന്നു അവൾക്കെല്ലാം. അവൻ മരിച്ചോടെ അവളാകെ ഡൗണായി. ഫാമിലി ലൈഫൊക്കെ താറുമാറായി. ഇവളും ഹസ്ബൻഡും സെപ്പറേറ്റഡായി താമസിക്കാൻ തുടങ്ങി. ഇപ്പോഴും ഹസ്ബൻഡിന് ഒരുമിച്ച് ജീവിക്കണമെന്നൊക്കെയുണ്ട്, എന്നാൽ അവൾക്ക് താല്പര്യമില്ല. അങ്ങനെ ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ഇപ്പൊ ഫിൻ നടക്കാൻ പോകുമ്പോൾ ജോനെയും കൂട്ടൂട്ടോ. അപ്പൊ ജോ അവിടെ ഉള്ളവരെയൊക്കെ ഫിന്നിന് പരിചയപ്പെടുത്തി കൊടുക്കും. അപ്പോൾ അവരങ്ങനെ പോണ വഴി നമ്മുടെ ലൈബ്രറിയും പെൺകുട്ടി എമിലീനെ കാണൂട്ടോ. അപ്പൊ അവൾ പറയും, ഹേ, ഫിന്നിന്റെ ലൈബ്രറി കാർഡ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, ഉടനെ തന്നെ തന്നെ വീട്ടിലേക്ക് വരൂട്ടോ. അപ്പൊ ഫിൻ അതിന് thanks പറയാ. പിന്നെയും ദിവസങ്ങൾ കടന്നു പോകും. ഇതിനിടയിൽ അടുത്ത വീട്ടിലെ പെൺകുട്ടിയില്ലേ ഫിന്നിനെന്ന് പരിചയപ്പെട്ടത്, അവളും ഇവരുടെ ഗ്യാങ്ങിൽ ചേരുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം ജോയും ഫിന്നും ആ പെൺകുട്ടിയും കൂടി പുറത്തു പോയി വരുമ്പോൾ വീടിന്റെ ഫ്രണ്ടിലൊരു പൊതിയിരിക്കുക. അതെന്താണെന്ന് തുറന്നു നോക്കുമ്പോൾ ഒരു ക്യാമറയായിരിക്കും. അത് ഒലിവിയുടെ ഗിഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇവർ പണ്ട് സംസാരിക്കുന്നിടയിൽ ഫിൻ ഒലിവിയോട് തനിക്ക് ട്രെയിൻ ഭയങ്കര ഇഷ്ടമാണെന്നും അതിന്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ട്, പക്ഷേ ഒരു ക്യാമറ ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒലീവിയ ഇതൊരു ഗിഫ്റ്റായിട്ട് ഫിന്നിന് വാങ്ങിക്കൊടുക്കുന്നതായിരിക്കും. ഇത് ഫിന്നിന് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷമായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർ മൂന്ന് പേരുടെ സൗഹൃദം ഇപ്പോൾ ശരിക്കും ആഴത്തിലായി. മൂന്ന് പേരും ഒരുമിച്ചിരിക്കുമ്പോൾ അവരുടെ സങ്കടങ്ങളെല്ലാം അവർ പരസ്പരം മറക്കാൻ തുടങ്ങി. ഇതിൽ നമ്മുടെ ജോയുടെ സങ്കടം എന്താണെന്ന് വെച്ചാൽ അവന്റെ അപ്പയ്ക്ക് വയ്യാണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് അവനിവിടെ വിട്ടെങ്ങും പോകാൻ കഴിയുന്നില്ല. ഇവിടെയുള്ള ഈ ഒറ്റപ്പെട്ട ജീവിതം അവന് ഭയങ്കര ബോറായിരുന്നു. അപ്പോഴാണ് ഫിന്നിന്റെ വരവ്. അതോടെ അത് മാറി. പിന്നെ ഒലീവിയുടെ കാര്യം എടുത്താ മകൻ മരിച്ച് ദുഃഖത്തിലിരിക്കുന്നവൾക്ക് അതൊക്കെ മറക്കാൻ ഈ ഒരു സൗഹൃദം അവളെ വല്ലാതെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഫിന്നിന്റെ കാര്യം എടുത്താലോ, തന്റെ ഉറ്റ സുഹൃത്ത് മരിച്ചതിന് ശേഷം അവന്റെ കുറ്റങ്ങളും കുറവുകളും ഒന്നും നോക്കാതെ അവനെ സ്നേഹിക്കുന്ന ഒരു ഫ്രണ്ട്സിനെ കിട്ടിയത് അവനെപ്പോഴാ. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും ഈ ഒരു സൗഹൃദം വളരെ സ്പെഷ്യലായിരുന്നു. പിന്നെയും ദിവസങ്ങളിങ്ങനെ കടന്നു പോകട്ടോ. ഒരു ദിവസം ജോയും ഫിന്നും അവന്റെ ട്രക്ക് എടുത്തിട്ട് ട്രാക്കിലൂടെ പോകുന്ന ട്രെയിനിന്റെ വീഡിയോ പിടിക്കുക. ഫിന്നത് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശേഷം അവർ ഒലീവിയുടെ വീട്ടിലേക്കായിരിക്കും പോകുന്നത്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ അവിടെ മൊത്തം അവൾ വരച്ച പെയിന്റിങ് ആയിരിക്കും കേട്ടോ. അവൾ നല്ലൊരു പെയിന്ററാണെന്ന് അവരപ്പോഴറിയുന്നേ. ശേഷം പതിവ് പോലെ ജോ കുക്ക് ചെയ്യാൻ പോകും. അപ്പോൾ ഫിന്നും ഒലിവിയയും അവിടെ ഇരുന്ന് സംസാരിക്കാട്ടോ. ഈ സമയത്ത് ഫിൻ ഒലിവിയോട് കുറച്ച് ഫ്രണ്ട്ലിയായി സംസാരിക്കുന്നതും ഒന്ന് ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ജോ വന്നൊരു പരാതി പറയാട്ടോ. അല്ലേ, ഞാനവിടെ കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോൾ നിങ്ങളുടെ വർത്താനൊക്കെ പറഞ്ഞ് സുഖിച്ചിരിക്കാണോ? ഒന്നല്ലെങ്കിൽ നിങ്ങളും വന്നെന്നെ സഹായിക്കി, അല്ലെങ്കിൽ കുക്കിംഗ് ഒക്കെ നിർത്തി ഞാനും നിങ്ങളുടെ അടുത്തേക്ക് വരാം. ഇത് കേൾക്കുമ്പോൾ അവർ രണ്ടുപേരും ജോനെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ അവിടെ ഇരുന്ന് ചിരിക്കാട്ടോ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് ഇവർ നേരത്തെ പിടിച്ച വീഡിയോയില്ലേ, അത് ടിവിയിലിട്ട് കാണുന്നതാ. ഇതിനിടയിൽ ജോ കിടന്നുറങ്ങിപ്പോ. അപ്പോൾ ഒലീവിയ ഫിന്നിനോട് ചോദിക്കുന്നുണ്ട്, ഫിൻ, നിനക്കിതിനു മുമ്പ് എന്തെങ്കിലും റിലേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടോ? പിന്നെ ചെറുപ്പത്തിൽ റിലേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്റെ മനസ്സ് വളരുന്ന പോലെ ശരീരം വളരാത്തതുകൊണ്ട് അവരെല്ലാവരും ഇട്ടേച്ചു പോയി. അതുമാത്രമല്ല, നമ്മളിങ്ങനെ ആയതുകൊണ്ട് നമ്മളെല്ലാവരും മറ്റൊരു രീതിയിൽ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആവുന്നേ. അതുപോലെ കുറേ ആളുകൾ കളിയാക്കാറുണ്ടാവും. ഇപ്പം അതൊന്നും എനിക്ക് കുഴപ്പമില്ല കേട്ടോ, ഞാൻ അഡ്ജസ്റ്റായി. ഫിന്നിത് പറയുമ്പോഴും അവന് നല്ല സങ്കടം വരുന്ന കാണുന്ന ഒലിവിയ അവൻ അധികം സങ്കടപ്പെടുത്താതെ എന്ന് നമുക്കിനി കിടക്കാന്ന് പറയാം. എന്നിട്ടവൾ തന്റെ മകന്റെ റൂം അവന് കിടക്കാനായി റെഡിയാക്കി കൊടുക്കുക. ഒപ്പം അവനൊരു മുത്തവും കൊടുക്കും. ഇത് ഫിന്നിന്റെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം. അപ്പോൾ ഒലീവിയുടെ വീടിന്റെ ഫ്രണ്ടിൽ ആരോ വന്ന് നിൽക്കാട്ടോ. അത് വേറെ ആരുമല്ല, അവളുടെ എക്സ് ഹസ്ബൻഡ് ആയിരിക്കും. ഇവരെ രണ്ടുപേരെ അവിടെ കാണുമ്പോൾ നിങ്ങളൊക്കെ ആരാണെന്ന് അയാൾ ചോദിക്കുക. അപ്പോഴേക്കും ഒലീവിയ അവിടേക്ക് വരും. ഇവർ രണ്ടുപേരും എന്റെ ഫ്രണ്ടാണെന്നും പറഞ്ഞ്. എന്നിട്ട് അവരോട് നിങ്ങളിപ്പോൾ പോ, ഞാൻ വിളിക്കാമെന്ന് പറയും. അപ്പോൾ അവർ പോണ വഴി ഒലീവിയയും ഹസ്ബൻഡും വഴക്കിടുന്നത് അവർക്ക് കേൾക്കാട്ടോ. അവിടുന്ന് സീൻ കണ്ടാൽ പിന്നെ കാണിക്കുന്നത് ഫിന്നിന്റെ വീടാ. അപ്പോൾ അവിടേക്ക് അവിടെ അടുത്തുള്ള ആ പെൺകുട്ടിയിലെ അവൾ വന്നേക്കാ. എന്നിട്ട് ഫിന്നിനോട് നിങ്ങളെന്റെ സ്കൂളിൽ വന്ന് ട്രെയിനെ പറ്റി ഒരു സ്പീച്ച് പറയണമെന്ന് പറയാ. അപ്പോൾ ഫിൻ, എന്റെ കുട്ടി, എനിക്ക് ആൾക്കൂട്ടം കണ്ടാൽ തന്നെ തല കറങ്ങും. ആ ഞാൻ എങ്ങനെയാ അത്ര ആൾക്കാരുടെ മുമ്പിലിരുന്ന് ഒരു സ്പീച്ച് പറയണേ? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാൻ ടീച്ചർമാരോടൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ചേക്കാം, എന്തായാലും വന്ന് സ്പീച്ച് പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് പോവാ. അപ്പോ ഇത് കണ്ടുകൊണ്ട് ജോ അവിടേക്ക് വരുവാ. എന്നിട്ട് ചോദിക്കും അവൾ എന്താ പറഞ്ഞെന്ന്. അതൊന്നുമില്ലടാ, അവളുടെ സ്കൂളിൽ പോയി ഞാൻ ട്രെയിനെ പറ്റിയൊരു സ്പീച്ച് പറയണമെന്ന്. അതിനെന്താ, നീ പോയി കലക്കെന്ന് പറഞ്ഞ് ജോ ഒരു മോട്ടിവേഷൻ കൊടുക്കാ. ശേഷം വീടിന്റെ ടോപ്പിൽ കയറിയിരുന്ന് അവർ വെള്ളമടിക്കാ. അപ്പൊ ജോ പറയുന്നുണ്ട്, ആ ഒലിയുടെ ഭർത്താവിനെ കണ്ടിട്ട് അത്ര വെടിപ്പായി തോന്നുന്നില്ല അല്ലേ? നമ്മൾ ഇറങ്ങിയപ്പോ തന്നെ അവളായിട്ട് വഴക്കിടണ കണ്ട. ഇപ്പൊ 2 ദിവസമായി കടയിലേക്ക് വന്നിട്ട് പുറത്തും കാണാനില്ല. അവൾക്കെന്തെങ്കിലും പറ്റിയോ എന്തോ? ഇത് കേൾക്കുമ്പോ ഫിന്നൊന്നും മിണ്ടുന്നില്ല. കാരണം അവനും വീട്ടിലിരിക്കുമ്പോ ഒലിയെ പറ്റി ആലോചിക്കുന്നത്. പിന്നെ ഇതിന്റെ ഇടയിൽ ഫിന്നിന്റെ ലൈബ്രറി കാർഡ് വരും കേട്ടോ. അപ്പൊ അതുമായി അവൻ ബുക്ക് എടുക്കാനായി ചെല്ലുമ്പോ എമിലി അവനെ നോക്കി പറയും, ഫിൻ, നിന്റെ കണ്ണ് കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോന്ന്. ഇത് കേൾക്കുമ്പോ ഫിന്നിന് എന്തോ പോലെയോ. അവന്റെ ലൈഫിൽ ആദ്യമായിട്ടാ ഒരു പെൺകുട്ടി അവന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നേ. ഉടനെ ഇവൻ പോയി ഇത് ജോനോട് പറയാ. അപ്പൊ ജോ, എന്താ ഫിന്നിത്, വന്ന് വന്ന് നീ ഒരു കാതൽ മന്നനായി മാറിയിട്ടുണ്ടല്ലോ. ഒരു സൈഡിൽ ഒലീവിയ, മറ്റേ സൈഡിൽ എമിലി. ഏ ഏ എന്താ അത് എന്ന് പറഞ്ഞ് അവൻ ഫിന്നിനെ കളിയാക്കാ. ഒലിവിയയും ഫിന്നും സംസാരിക്കുന്ന കാണുമ്പോൾ ജോയ്ക്ക് ഇടയ്ക്ക് തോന്നാറുണ്ടായിരുന്നു ഇവർ തമ്മിൽ ലവ് ആണോന്ന്.
അങ്ങനെ ജോ ഫിന്നിനെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒലിവിയ അതിലൂടെ കാർ ഓടിച്ചു പോകുന്ന അവൻ കാണാ. അപ്പൊ ജോ അവൾ ഉറക്കെ വിളിക്കുന്നുണ്ട്. എന്നാൽ അവൾ അത് കേൾക്കാത്ത മട്ടിൽ വേഗം വണ്ടി ഓടിച്ചു പോവും. ഇത് കാണുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും എന്തോ പോലെ ആവാ. അതിനുശേഷം ഫിൻ സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒലിവിയ ഫോണിൽ സാധനങ്ങൾ ഹോം ഡെലിവറി ചെയ്യാൻ പറയുന്നത് കേൾക്കാം. അപ്പൊ ഫിൻ അത് ഞാൻ കൊടുത്തോളെന്ന് പറഞ്ഞ് അവിടുന്ന് സാധനങ്ങളുമായി ഒലിവിയയുടെ വീട്ടിലോട്ട് പോകും. അവിടെ ചെല്ലുമ്പോൾ ഒലിവിയ, നീ എന്തിനാ ഫിൻ ഇതൊക്കെ കൊണ്ടുവന്നേ, അതവര് ചെയ്യുമായിരുന്നല്ലോ എന്ന് പറഞ്ഞ് സാധനങ്ങളും വാങ്ങി ഒരു പരിചയമില്ലാത്തവനെ പോലെ വേഗം അകത്തേക്ക് കയറി പോവാ. ഇത് ഫിന്നിന് ഭയങ്കര വിഷമമുണ്ടാക്കുന്നുണ്ട്. താനെന്ത് ചെയ്തിട്ടാ അവൾ തന്നോട് ഇങ്ങനെ പെരുമാറിയെന്ന് ചിന്തിച്ച് അവൻ ബാറിപ്പോയി രണ്ടെണ്ണം അടിക്കുക. അപ്പൊ അവിടെ ആ ലൈബ്രറിയും പെൺകുട്ടി വരാ. നീ എന്താ ഇവിടെ എന്ന് ഫിൻ ചോദിക്കുമ്പോ അപ്പൊ അവൾ പറയും, എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, അവനോട് ഞാൻ ഇവിടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രഗ്നന്റാ, ഇക്കാര്യം എനിക്കിന്ന് അവനോട് പറയണം, അവനിത് എങ്ങനെ എടുക്കുമെന്ന് ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുക ഞാൻ. ഓ, അപ്പൊ നിനക്ക് ആളുണ്ടല്ലേ? ഫിന്നിന്റെ മനസ്സിൽ നിന്റെ കണ്ണ് ക്യൂട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോ അവളോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നിയായിരുന്നു. പിന്നെ കുറെ നേരം കാത്തിരുന്നിട്ടും അവനെ കാണാതെയായപ്പോ അവർ പുറത്തേക്ക് ഇറങ്ങാ. അപ്പൊ അവളുടെ ബോയ് ഫ്രണ്ട് അവിടേക്ക് വരുവാ. എന്നിട്ട് അവൻ അവളോട് എന്തിനാ വരാൻ പറഞ്ഞെന്ന് ചോദിക്കാ. അപ്പൊ വൈകി വന്നതിന്റെ ദേഷ്യത്തിൽ അവൾ ഒന്നും മിണ്ടാതെ അവിടുന്ന് പോവാ. അപ്പൊ അത് ഒരു വലിയ വഴക്കിലോട്ട് പോവാ. എമിലി പ്രഗ്നന്റ് ആണെന്നറിയുന്ന ഫിൻ അവളെ ഒന്നും ചെയ്യില്ലെന്നും പറഞ്ഞ് അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് കയറുന്നുണ്ട്. അപ്പൊ ആ ചെറുക്കൻ നീ ആരാ ഞങ്ങളുടെ ഇടയിൽ കയറാനെന്ന് പറഞ്ഞ് ഫിന്നിനെ പിടിച്ച് തള്ളി മാറ്റുന്നുണ്ട്. ഇത് ഫിന്നിനെ ഭയങ്കരമായിട്ട് ഫീലാവാ. അവൻ തന്നെ തള്ളിയിട്ടപ്പോ തനിക്ക് തിരിച്ചൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കും അത്. അങ്ങനെ അവൻ വേഗം വീട്ടിൽ ചെല്ലാ. എന്നാൽ വീട്ടിൽ ചെന്നിട്ടും അവൻ ആ ഫ്രസ്ട്രേഷനിലും ദേഷ്യത്തിലും ഒക്കെ തന്നെയായിരിക്കും. ഞാൻ എല്ലാവരോടും കൂട്ടുകൂടാനും ഫ്രണ്ട്ലി ആവാനും തുടങ്ങിയ പിന്നെയാ എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേ. ഞാൻ ഒറ്റയ്ക്കായിരുന്നപ്പോൾ എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല എന്നൊക്കെ ചിന്തയായിരിക്കും അവന്റെ മനസ്സിലേക്ക് അപ്പോൾ വരുന്നേ. പിറ്റേ ദിവസവും ഫിന്നിന്റെ ഈ ചിന്തയ്ക്ക് യാതൊരു മാറ്റമില്ലാട്ടോ. അപ്പോഴാണ് ജോന്റെ വരവ്. ഫിൻ, നീ എന്തെടുക്കാന്നും ചോദിച്ച്. അപ്പൊ ഫിൻ അവളോട് ദേഷ്യപ്പെടാ. നോക്ക് ജോ, എന്നെ ഒന്ന് തനിച്ചുവിടാമോ? എന്നെ സംബന്ധിച്ച് എനിക്കെപ്പോഴും തനിച്ചിരിക്കുന്ന ഇഷ്ടം. നിങ്ങളെല്ലാവരും കൂടി വന്ന് എന്റെ സമാധാനം കളയല്ലേ. ഇത് കേൾക്കുമ്പോ ജോയ്ക്ക് ഭയങ്കര സങ്കടാവും. അവനപ്പോ ഒന്നും മിണ്ടാതെ അവിടുന്ന് പോവാ. അന്ന് ഫിൻ പുറത്തെങ്ങും പോവൂല. രാത്രിയാവുമ്പോ ആ ലൈബ്രറിയൻ പെൺകുട്ടി ഫിന്നിന്റെ വീട്ടിലോട്ട് വരുവാ. എന്നിട്ട് അവൾ സോറിയൊക്കെ പറയുന്നുണ്ട്. ശേഷം അവർ ഒന്നും മിണ്ടാതെ കുറച്ചേരം ഫിന്നിന്റെ വീട്ടിലിരിക്കുക. അപ്പൊ ഫിൻ അവൾക്ക് ഒരു മുത്തം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എമിലി ചോദിക്കും, ഇന്ന് രാത്രി ഞാൻ എവിടെ സ്റ്റേ ചെയ്തോട്ടെ എന്ന്. അപ്പൊ ഒരു നിമിഷം ഫിൻ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അവൾ, ഫിൻ നീ വേറൊന്നും വിചാരിക്കരുത്, ഇവിടെ നിൽക്കുമ്പോ മനസ്സിനൊരു സമാധാനം കിട്ടുന്നുണ്ട്, അതാ ഞാൻ ചോദിച്ചേ. അപ്പൊ ഫിൻ ഓക്കെ പറയാ. സാധാരണ വീട്ടിൽ ആരെങ്കിലും കൂടി വന്നാ അവൻ ബാത്ത് ടബിലെ പോയി കിടക്കുന്നേ. എന്ന ഇത്തവണ അവളുടെ അരികത്ത് തന്നെയാട്ടോ കിടന്നേ. ഇത് അവരിലുണ്ടായ മാറ്റമോ കാണിക്കുന്നേ. പിറ്റേ ദിവസം രാവിലെ തന്നെ എമിലി അവിടുന്ന് പോവാട്ടോ. ശേഷം ഫിൻ പുറത്തേക്ക് ഇറങ്ങുമ്പോ അവിടെ ജോന്റെ ട്രക്ക് കാണുന്നില്ലാട്ടോ.
അപ്പൊ അവന് താനെതിരെ ദേഷ്യപ്പെട്ടപ്പോൾ അതിന് സങ്കടം കൊണ്ടാണോ അവൻ വരാത്തത് എന്നൊരു തോന്നൽ വരുവാ. അതുകൊണ്ട് ജോനെ പോയി കാണാൻ ഫിൻ തീരുമാനിക്കും. എന്നാ ഫിന്നിന് വീടറിയാത്തോണ്ട് അവൻ ആദ്യം ഒലീവിയുടെ അടുത്തേക്ക് പോവാ. എന്നാ ഒലീവിയ അപ്പോ നല്ല മൂഡിലല്ലായിരിക്കും കേട്ടോ. അവൾ അവളുടെ എക്സ് ഹസ്ബൻഡായി വഴക്കിട്ട് ഓവർ സ്ട്രെസ്സിലായി, ഒപ്പം കുട്ടിയുടെ കാര്യം കൂടെ ഓർത്ത് മൈൻഡ് കട്ടായിട്ട് ഇരിക്കായിരിക്കും. അപ്പോൾ ഫിൻ വന്ന് കാര്യം തിരക്കുമ്പോൾ ഒലീവിയ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാ, നീയാരാ എന്റെ കാര്യത്തിൽ ഇടപെടാൻ? ആവശ്യമില്ലാതെ ആരും എന്റെ കാര്യത്തിൽ ഇടപെടണ്ട. ഇത് കേൾക്കുമ്പോൾ ഫിന്നിന് ഭയങ്കര സങ്കടാവാ. അവൻ നേരെ ബാറിൽ പോയി കുടിക്കാ. കുടിക്കാന്ന് പറഞ്ഞാ നല്ലോണം കുടിക്കും. ശേഷം അവൻ അവിടെ നിന്ന് എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. അത് കൂടുതലും അവൻ ജീവിതത്തിലേറ്റ അപമാനങ്ങളും സങ്കടങ്ങളും ഒക്കെയാ. പിന്നെ ബാറടിക്കുമ്പോൾ പതിയെ വീട്ടിലോട്ട് പോവാ. നന്നായി കുടിച്ചതുകൊണ്ട് ആടി ആടിയാ പോകുന്നേ, കാല് നിലത്തുറയ്ക്കുന്നില്ല. അങ്ങനെ അവൻ ട്രാക്കിൽ കൂടി വീട്ടിലോട്ട് പോണ വഴി കാല് തട്ടി ട്രാക്കിൽ വീഴാ. ഈ സമയം ദൂരെ നിന്നൊരു ട്രെയിൻ വരുന്നത് അവൻ കാണുന്നുണ്ട്. അപ്പൊ ഫിൻ ആ ട്രെയിനെ നോക്കി ചിരിക്കാ. ആ ചിരിയിൽ എല്ലാമുണ്ട്. ഇങ്ങനെ അപമാനിക്കപ്പെട്ടും കളിയാക്കപ്പെട്ടും ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാ എന്നുള്ളത്. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാ. ഫിന്നിന് ഒന്നും സംഭവിച്ചിട്ടില്ല. അവൻ കുള്ളനായതുകൊണ്ട് ട്രെയിൻ അവന്റെ മുകളിൽ കൂടിയാ പോയേ. ഈ രക്ഷപ്പെടൽ അവന്റെ ഉള്ളിൽ ഒരു പോസിറ്റീവ് ചിന്ത വരുത്തൂട്ടോ. തന്റെ ഈ ചെറിയ ശരീരം ആയതുകൊണ്ടാണ് താൻ ഇന്നലെ രക്ഷപ്പെട്ടതെന്നും തന്നെ ഇങ്ങനെ ദൈവം രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് തന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടാകും എന്നുള്ളൊരു തോന്നലൊക്കെ അവന് വരുവാ. ശേഷം ഫിൻ അവിടുന്ന് ഒലീവിയയുടെ വീട്ടിലോട്ട് പോവാ. അവിടെ ചെല്ലുമ്പോൾ ഒലീവിയ മരിക്കാനായി എന്തൊക്കെയോ മരുന്നൊക്കെ കഴിച്ച് തറയിൽ ബോധമില്ലാതെ കിടക്കായിരിക്കും. ഉടനെ ഫിൻ ചെന്ന് അവളെ താഴെ നിന്നെടുക്കാ. അപ്പോൾ ഒലീവിയ അത് തന്റെ മരിച്ചുപോയ മകനാന്ന് കരുതി എന്തൊക്കെയോ സ്നേഹത്തോടെ അവളോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫിൻ അവളെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ. ശേഷം അവളുടെ മെന്റൽ ഹെൽത്ത് ഒന്ന് റെഡിയാക്കി എടുക്കാൻ കുറച്ച് ദിവസം അത്തരം ഒരു ഹോസ്പിറ്റലിലോട്ട് മാറ്റാം. കുറച്ച് ദിവസത്തെ അവിടെ താമസിച്ചുള്ള ട്രീറ്റ്മെന്റോടെ ഒലിവിയ പഴയ പോലെയാവും. ഇതിനിടയിൽ ഫിൻ എല്ലാ കാര്യങ്ങളും ജോനെ വിളിച്ച് പറയുന്നുണ്ട്. അതോടെ അവർ തമ്മിലുള്ള പിണക്കൊക്കെ മാറും. പിന്നെ രണ്ടുപേരും ഒരുമിച്ചാ ഒലിവിനെ പിക്ക് ചെയ്യാൻ ഹോസ്പിറ്റലിലോട്ട് വരുന്നത്. അവളെ പഴയ പോലെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവും. ശേഷം അവർ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കാം. അവിടെ വെച്ച് ഒലിവിയ ഫിന്നിനോട് അന്ന് മോശമായി പെരുമാറിയതിന് സോറിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൻ അതൊന്നും കുഴപ്പമില്ലാന്ന് പറയും. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഫിൻ ആ പെൺകുട്ടിയുടെ സ്കൂളിലെ അവിടെ ട്രെയിനെ പറ്റി സ്പീച്ച് പറയാൻ പോണതാ. അവിടെ ചെന്ന ഫിൻ നല്ലൊരു സ്പീച്ച് പറയുന്നുണ്ട്. എന്നാലും കൊച്ചു പിള്ളേരല്ലേ, ഫിന്നിനെ കണ്ട് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും അവനതൊരു പുതിയ അനുഭവമായിരുന്നു. ശേഷം ഫിൻ പഴയ പോലെ തന്റെ ഫ്രണ്ട്സിന്റെ ഒപ്പം ഇരുന്ന് വെള്ളമടിക്കുന്നിടത്ത് ഈ സിനിമ അവസാനിക്കാട്ടോ. അപ്പോൾ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു മൂവിയെ വന്നവരേക്കും ബൈ.